നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. അമ്മയെ പുറത്താക്കുന്ന മക്കളുടെ എണ്ണം ഇപ്പോൾ കൂടി വരുന്ന സാഹചര്യമാണ്. അങ്ങനെ ഒരു അമ്മയെ വീട്ടിൽ നിന്നും പുറത്താക്കിയ മകനും കുടുംബത്തിനുമെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. തിരൂരങ്ങാടി തൃക്കുളത്താണ് സംഭവം. മകനെ വീട്ടിൽ നിന്നും പുറത്താക്കിയ റവന്യൂ അധികൃതർ വീട് അമ്മയ്ക്ക് നൽകി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് അമ്പലപ്പടി സ്വദേശി രാധയ്ക്ക് വീട് ലഭിച്ചത്. 2021-ലാണ് രാധ സംഭവവുമായി ബന്ധപ്പെട്ട് RDOക്ക് പരാതി നൽകുന്നത്. 7 വർഷത്തിലധികമായി മകനിൽ നിന്നും ശാരീരിക ഉപദ്രവങ്ങൾ നേരിട്ടെന്നും രാധയുടെ പരാതിയിലുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കളക്ടറെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ജില്ലാ കളക്ടറും അമ്മയ്ക്ക് അനുകൂലമായി ഉത്തരവിട്ടു. ഇതിനെതിരെ മകൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയും അമ്മയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ഹൈക്കോടതി വിധി അറിയിച്ചെങ്കിലും താമസം മാറാൻ സമയം അനുവദിക്കണമെന്നുമായിരുന്നു മകന്റെ ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 ദിവസം സമയം നൽകിയെങ്കിലും മകൻ തയ്യാറായില്ല. ഇതോടെ ഇന്നലെ വൈകിട്ട് സബ് കളക്ടർ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥരും തിരൂരങ്ങാടി പോലീസും വീട്ടിലെത്തി. എന്നാൽ ഈ സമയം രാധയുടെ മകന്റെ മകൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ വാതിലടച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. ഒടുവിൽ ഉദ്യോഗസ്ഥർ പൂട്ടുപൊളിച്ചാണ് വീടിനുള്ളിൽ കയറിയത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ ഒരിക്കലും ഉപദ്രവിക്കാതിരിക്കുക. നമ്മളെയൊക്കെ വളർത്തി വലുതാക്കി നമ്മുടെ തണലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. അവരെ എപ്പോഴും ചേർത്ത് പിടിക്കുക.